അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കുമ്മണിപ്പറമ്പ് റഹ്മത്താബാദ് കാടപ്പടി റൂട്ടിൽ പെരുവള്ളൂർ യത്തീംഖാനയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗം കൂടിയായിരുന്ന ഷെയ്ഖുന OK അർമിയ ഉസ്താദിൻ്റെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. 1935 OK Rayankutty ഹാജിയുടെയും കടമ്പാട്ട് ത്വായി ഉമ്മ എന്നവരുടെയും മകനായിട്ട് പണ്ഡിത കുടുംബത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന ജനിച്ചു. കോട്ടുമല, അച്ഛനമ്പലം, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിൽ പഠനം നടത്തി. വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ഉപരിപഠനം പൂർത്തിയാക്കി. 12 വർഷത്തോളം ബഹുമാനപ്പെട്ട വലിയ ആലിമും ആരിഫുമായിരുന്ന ഷെയ്ഖുന കോട്ടുമല ഉസ്താദിൻ്റെ ഖാദിമും അവിടുത്തെ ശിഷ്യനുമായി അള്ളാഹുവിൻ്റെ ഇൽമ കരസ്ഥമാക്കി. അഷേഖ് ആദം ഹസ്രത്ത്, ഹസൻ ഹസ്രത്ത്, അബൂബക്കർ ഹസ്രത്ത്, MM Basheer Musliyar, OK Zainuddin Kutty Musliyar എന്നിവർ പ്രധാനപ്പെട്ട ഉസ്താദുമാരാണ്. പുന്നത്ത്, ചമ്രവട്ടം, കീശ്ശേരി, കാരത്തൂര്, റഹ്മത്താബാദ് എന്നിവിടങ്ങളിൽ ഷെയ്ഖുന ദർസ് നടത്തിയിട്ടുണ്ട്. പെരുവള്ളൂർ യത്തീംഖാനയുടെ സ്ഥാപകൻ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അർമിയ ഉസ്താദാണ്. ഉഖ്റവിയായ പണ്ഡിതരിൽ കാണേണ്ട എല്ലാ സൽഗുണങ്ങളും ഒത്തിണങ്ങിയ ഏറ്റവും വലിയ വിനയത്തിൽ പൊതിഞ്ഞ പാണ്ഡിത്യത്തിൻ്റെ തെളിവായിരുന്നു ആ മഹാപണ്ഡിത സൂര്യൻ. ബഹുമാനപ്പെട്ട സമസ്തയെയും വിശിഷ്യ ശൈഖുന ശംസുൽ ഉലമയെയും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെയും അങ്ങേയറ്റം അവർ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു.
നാട്ടിലും സമീപ മഹല്ലുകളിലും ധാരാളം വർഷങ്ങളോളം ഖാളി സ്ഥാനം നിർവഹിക്കുകയും നിരവധി ദുആ സമ്മേളന മജ്‌ലിസുകൾക്ക് ദുആക്ക് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന അർമിയ ഉസ്താദ്. ജീവിതകാലത്തും ശേഷവും നിരവധി കറാമത്തിന്റെ ഉടമസ്ഥനായ ശൈഖുന ഉസ്താദ് 2/8/2014 ശവ്വാൽ 7-ന് അവിടുത്തെ 80-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും അവരെ മഹബത്ത് വെക്കാനും നമുക്കും കുടുംബത്തിനും അഹ്ലുകാർക്കും നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുടെ സാന്നിധ്യത്തിൽ കാമിലായ ഈമാൻ ചൊല്ലി ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശിക്കുന്ന മുഖം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെയും അഹ്ലുകാരെയും കുടുംബത്തിനെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇൽമിലും അമലിലും ഈമാനിലും വീട്ടിലും റിസ്ഖിലും വായുവിലും വെള്ളത്തിലും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. പ്രത്യേകം ഞങ്ങളുടെ ചാനൽ കാണുകയും ദുആ കൊണ്ട് വസിയ്യത്തിനെ അറിയിക്കുകയും ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അവരെല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ ഉദ്ദേശം അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളെ ബറക്കത്തുൻ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. മനസ്സും ഹൃദയവും വീടും അള്ളാഹു ശുദ്ധിയാക്കി കൊടുക്കട്ടെ. ആയുസ്സിലും മക്കളിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സിയാറത്തും ഇത് കാണലും ഇത് കേൾക്കലും വലിയ സ്വാലിഹായ അമലാക്കി ഏറ്റവും വലിയ സൽക്കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നാളെ മീസാനിലേക്ക് ഏറ്റവും ഖനമുള്ള ഏറ്റവും ഖനമേറിയ ഭാരമുള്ള അമലാക്കി അള്ളാഹു ഈ പരിശുദ്ധമായിരിക്കുന്ന മഹാന്മാരെ സ്മരിക്കലും പറയലും കേൾക്കലും വലിയ അമലാക്കി അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.